ആ,
നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഒരു കുറഞ്ഞ റേറ്റിലൊരു വണ്ടി അല്ലേ?
കുറഞ്ഞ റേറ്റിലൊരു വണ്ടി വന്നിട്ടുണ്ട് ടാറ്റ.
ഒരു ടൈമിൽ ഇത്രയും എൻക്വയറി വന്ന് വേറെ വണ്ടി ഇല്ലേ അല്ലേ?
വേറെ വണ്ടി നമുക്ക് ഒരുപാട് ഒരു സമയം പിന്നെ ക്ലച്ച് ഉണ്ടാവില്ല, ഗിയർ മാറ്റണം. അതായത് ഓട്ടോമാറ്റിക് മാതിരി തന്നെ നമുക്ക് ചെറിയ ട്രിപ്പ് അല്ലെങ്കിൽ സെറാമിക് ഏതെങ്കിലും ഒന്ന് കസ്റ്റമർ ചൂസ് ചെയ്യാം.
പുതിയ കോസ്റ്റ്യൂമിലൊക്കെ ആണല്ലോ.
പുതിയ കോസ്റ്റ്യൂമാ, കൊറിയൻ കൊറിയൻ
ഐഷ്, ഓണൊക്കെ ആയിട്ട് എന്താ പരിപാടി? ഓഫേഴ്സ് ഒക്കെ ഉണ്ടോ?
ഓണായിട്ട് ഓഫേഴ്സേ ഉള്ളൂ. നമ്മളിതാ ഇവിടെ തന്നെ നോക്കിയാൽ മതി. വൺ ഡേ ലക്ഷറി സ്റ്റേ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ സെറാമിക് കോട്ടിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തായാലും എല്ലാം എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഉറപ്പായിട്ട് മറ്റൊരു സമ്മാനം കൂടി ഉണ്ടാവും. അതൊക്കെ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും. ആ സമ്മാനം എന്താണെന്ന് കേട്ടോ റിവീൽ. ബാക്കി രണ്ടും ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ലക്ഷറി സ്റ്റേ ഇതൊക്കെ. അപ്പൊ ഒരുപാട് സ്റ്റോക്കുകൾ ഓണായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ
നമുക്ക് എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് പോയാലോ?
ഓ അനസ്ക, ഫസ്റ്റ് വണ്ടി എം ജി തന്നെയാണല്ലോ.
ഓക്കെ. ആ എം ജി തന്നെയാണ്. എം ജിയും സെൽറ്റോസിലൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് പ്രത്യേക രാശിയാണ്, അതുകൊണ്ട് അതിൽ തന്നെ തുടങ്ങുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model automatic full option petrol ആണ് വണ്ടി വരുന്നത്. ഓട്ടോമാറ്റിക്കിൽ പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്. വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അതിൽ തന്നെ ഇതൊരു കസ്റ്റമർ പാർക്കിംഗ് സെയിലിന് വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ചെറിയ നീക്കുപോക്കുകളൊക്കെ നമുക്ക് ചെയ്യാനും പറ്റും. പിന്നെ ലോണ് ഓൾമോസ്റ്റ് ഫുൾ ലോണ് വരെ കയറാൻ ചാൻസ് ഉള്ള ഒരു വണ്ടിയാട്ടോ. ഇപ്പം ഹൈ പ്രൊഫൈലൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ലോണും പാസ്സാവും ഇതിനകത്ത്. അതിൽ തന്നെ ഈ ഹൈ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരുപാട് പൈസക്കാർ അങ്ങനെ ഇങ്ങനെയെന്നല്ല കേട്ടോ. ഇതിനെന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ട്രാൻസാക്ഷൻസ് നടക്കുക, ബാങ്കിങ് ട്രാൻസാക്ഷൻ നടക്കുക, അതുപോലെ തന്നെ പിന്നെ സിബിൽ സ്കോർ ഇഷ്യൂ ഇല്ലാതെ ഇരിക്കുക, അതൊക്കെയാണ് ഹൈ പ്രൊഫൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അഞ്ചു വർഷം വരെ ലോണും കിട്ടും. ഓക്കെ.
ഓക്കെ, അല്ല അനസ്ക, നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ പറയോ?
ആ ആ ആ നമ്മളെ ഈ അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബെൽ ബട്ടൺ ഒന്ന് അമർത്താൻ ശ്രമിക്കുക. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻ്റൊക്കെ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ കുറ്റങ്ങളും നല്ലതും എല്ലാം നിങ്ങൾ നിങ്ങളുടെ കമൻസിലൂടെ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓ
വീണ്ടും കിയ സെൽറ്റോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. I M T petrol ആണ് വണ്ടി വരുന്നത്. I M T എന്ന് പറയുമ്പോൾ പിന്നെ ക്ലച്ച് ഉണ്ടാവില്ല, ഗിയർ മാറ്റണം. അതായത് ഓട്ടോമാറ്റിക് മാതിരി തന്നെ നമുക്ക് എന്തുണ്ടാവില്ല, ഓഫായി പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. വണ്ടി ഇപ്പോൾ ഫൈ ഫിഫ്ത്ത് ഗിയറിലാണെങ്കിലും ഒരു ടെൻ കിലോമീറ്റർ പെർ ഹവറിലാണ് പോകുന്നതെങ്കിൽ പോലും മാനുവൽ ആണെങ്കിൽ വണ്ടി ഓഫായി പോകും, കുത്തി നിൽക്കും. ഇതിന് അത് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇത് പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. അതിൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ലോൺ ചെയ്യാൻ പറ്റും. പിന്നെ ടയേഴ്സ് എല്ലാം നാല് ടയേഴ്സും ഈ പറഞ്ഞ പോലെ നേരത്തതും ഓടിയതും പതിനാറായിരമാണ്, ഇതും പതിനാറ് എഴുന്നൂറ് അങ്ങനെ എന്തോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ടയേഴ്സ് എല്ലാം നാലും നല്ല പുതിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വാറണ്ടി ഉള്ള വണ്ടിയാണ്. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓ രണ്ടാളും ഒരേപോലെ ഉണ്ടല്ലോ.
എടാടാ നമുക്ക് ഇതിലേക്ക് പോവാം ആദ്യം. പിന്നെ അടുത്തത് ഹുണ്ടായുടെ ക്രെറ്റയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് എസ് ആണ് ഓപ്ഷൻ വരുന്നത്. പിന്നെ സിംഗിൾ ഓണർഷിപ്പ്, വെറും പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
നമ്മളടുത്തുള്ള വണ്ടീസൊക്കെ ഒരു ഇതെല്ലാം കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഒരുവിധം കുറഞ്ഞ കിലോമീറ്റർ ആണ്.
വണ്ടികളൊക്കെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടികളാണ്.
നമ്മൾ ഒന്നാമത് എല്ലാ ചെക്കപ്പും ഒക്കെ ചെയ്ത് മാക്സിമം പുതിയ വണ്ടികൾ തന്നെയാണ് എടുക്കാറുള്ളത്. വാറണ്ടി ഒക്കെ കൊടുക്കാൻ പറ്റുന്ന കണ്ടീഷൻ വണ്ടികൾ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പം അതുകൊണ്ടാണ് മോഡൽ കൂടിയ വണ്ടികളും അതേപോലെ തന്നെ ലോ കിലോമീറ്റർ വണ്ടികളും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, പിന്നെ ഇത് എസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വരുമ്പം തന്നെ ഇതിനകത്ത് ഈ പറയുന്ന മാതിരി ഒരുവിധം എല്ലാ ഓപ്ഷൻസും ഉണ്ട്. Screen, camera, defogger, fog lamp, back wiper. പിന്നെ പത്തായിരം കിലോമീറ്റർ ടയർ എല്ലാ പ്രാവശ്യവും എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ടയേഴ്സ് എത്ര ഉണ്ട്, എത്ര ബാക്കിയുണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ടയേഴ്സൊക്കെ പുതിയ ടയറാണ്, വെറും പത്തായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയേഴ്സാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു ആറായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇയർലി സർവീസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ മൈലേജ് ചോദിക്കാറുണ്ട് കസ്റ്റമേഴ്സ്. ഒരു മാനുവൽ വണ്ടി സ്ട്രേറ്റ് റോഡൊക്കെ നമുക്കൊരു പതിനാറ് പതിനേഴ് റേഞ്ചും കിട്ടും. ഇനി സിറ്റിയിലേക്ക് പോയാൽ തന്നെ പതിമൂന്ന് തൊട്ട് പതിനഞ്ച് വരെയും മൈലേജ് കിട്ടും. അതൊക്കെ നമ്മളടുത്ത് നമ്മളെടുത്തുണ്ട്, ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓടിച്ചിട്ട് കിട്ടുന്ന മൈലേജിൻ്റെ ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് പറയുന്നത്, അല്ലാണ്ട് കമ്പനി പറയുന്നത് പതിനേഴ് തൊട്ട് ഇരുപത്തൊന്ന് വരെയാണ്, അതൊന്നുമല്ല. പിന്നെ നമ്മൾ ഇനി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. പിന്നെ വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓ അനസ്ക കിയാണല്ലോ.
ഓക്കെ, അടുത്ത അതെ കിയ സെൽറ്റോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി. അതേപോലെ തന്നെ വെറും പതിനാറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഓപ്ഷൻ എച്ച് ടി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. എച്ച് ടി എക്സിലേക്ക് പോകുമ്പോൾ സൺറൂഫ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ബാക്ക് ക്യാമറ വരുന്നുണ്ട്, ഡീഫോഗർ, ഫോഗ് ലാമ്പ്, അങ്ങനെയുള്ള പുഷ് ബട്ടൺ എല്ലാ ഓപ്ഷൻസും വണ്ടിയിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് കമ്പനി വാറണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പറയുമ്പോൾ മൂന്ന് വർഷമാണ് കമ്പനി വാറണ്ടി കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ടയേഴ്സൊക്കെ നോക്കിയാൽ അറിയാം, ആകെ പതിനാറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയേഴ്സാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കസ്റ്റമേഴ്സിന് നോക്കിയേ വേണ്ട, ഫുൾ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വണ്ടിയാണ്. പിന്നെ ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അതിലും നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ലോൺ ഫെസിലിറ്റീസ് നമുക്കൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. പിന്നെ ലോണിൻ്റെ പേപ്പർ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഡോക്യുമെൻറ്റ്സ് വേണ്ടത് ഒരു photo, Aadhaar card, PAN card, ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ലാൻഡ് ടാക്സ്, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് ഒരു ലോൺ പാസ്സാക്കാൻ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ്. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓ ഈ ഓണത്തിന് നമ്മുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തൊക്കെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ നിങ്ങൾ?
ആ ആ പർച്ചേസ് ആ അതാ ഞാൻ പറഞ്ഞ നമ്മളെ ഒരു ട്രിപ്പ്, ലക്ഷറി ട്രിപ്പ് അല്ലെങ്കിൽ സെറാമിക് ഏതെങ്കിലും ഒന്ന് കസ്റ്റമറിന് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, അതും നമുക്ക് എന്തായാലും കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. അതും ഇതിൻ്റെ കൂടൊപ്പം ഉണ്ട്. എനിക്ക് ഈ പറയുമ്പോൾ പെട്ടെന്ന് തെറ്റിപ്പോകുന്നു, ഇനി സ്പീഡിൽ ചോദിക്കുമ്പോഴേ അത് കുഴപ്പമില്ല. എന്തായാലും നമുക്ക് അടുത്ത സ്റ്റോക്ക് കാണിച്ചോട്ടെ തന്നെ.
ഓ
കിയ, അടുത്തത് കിയ സോണറ്റ് ആണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി, അതും ജി ടി എക്സ് പ്ലസ് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി. ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസും വാറണ്ടിയും എല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഓപ്ഷൻസിൽ ഈ ജി ടി എക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻസിലേക്ക് പോകുമ്പോൾ ഇതിനകത്ത് സൺറൂഫ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ വരുന്നുണ്ട്, പിന്നെ ആറ് എയർ ബാഗ് വരുന്നുണ്ട്, വെന്റിലേഷൻ സീറ്റ് വരുന്നുണ്ട്, അങ്ങനെ ടച്ച് സ്ക്രീന്, ബാക്ക് ക്യാമറ, അങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്. വീണ്ടും ഞാൻ പറയുന്നത് ടയേഴ്സ് ഏഴായിരം കിലോമീറ്റർ ഓടിയ മാത്രം ഓടിയ ടയേഴ്സാണ്. ടയേഴ്സും കാര്യങ്ങളെല്ലാം കസ്റ്റമേഴ്സിനുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നതും ഓൾമോസ്റ്റ് ഒരു അഞ്ച് റുപ്യ ആറ് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇയർലി സർവീസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ അതോടൊപ്പം മൈലേജ് മൈലേജ് നമുക്കൊരു പതിനഞ്ച് വരെ മൈലേജും കിട്ടും. പതിനഞ്ച് പതിനാറ് വരെ നമുക്ക് സ്ട്രെയിറ്റ് റോഡാണ് പറയുന്നത്, മൈലേജും കിട്ടും. സിറ്റിയിലേക്ക് പോകുമ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആ റേഞ്ച് ആയിരിക്കും മൈലേജ് ഉണ്ടാവുക. അപ്പം അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓ അതിന് മുന്നേ അനസ്ക, നമ്മുടെ കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് കിയ കുറഞ്ഞ കിലോമീറ്റർ കൊണ്ട് ആൾക്കാർ സെയിൽ ചെയ്യുന്നത്?
ആ അല്ല, ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. മുമ്പ് ഈ പറഞ്ഞ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ മാരുതി വണ്ടികളായിരുന്നു ഏറ്റവും കൂടുതൽ യൂസ്ഡ് കാറിന്റെ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഇറങ്ങിയ പുതിയത് ഇറങ്ങുന്നത് മാരുതി വണ്ടികളായിരുന്നു. പിന്നീട് അത് മാറി ടാറ്റയുടെ നെക്സോണും ടിയാഗോയും ഒക്കെ ആയി. കാരണം പിന്നീട് മാർക്കറ്റ് പിടിച്ചു വന്ന വണ്ടികൾ ടാറ്റ വണ്ടികളാണ്. അപ്പം അവരുടെ പുതിയത് കൂടുതൽ ഇറങ്ങുന്ന അതാ ആയതുകൊണ്ട് തന്നെ ആ വണ്ടികളായി പിന്നീട് യൂസ്ഡ് കാറിൽ ഏറ്റവും കൂടുതൽ. അതേപോലെ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നത് കിയ വണ്ടികളാണ്, കിയ എം ജി വണ്ടികൾ പോലുള്ള വണ്ടികളാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ വണ്ടികളാണ്, കിയ, എം ജി, ക്രെറ്റ, ആ ഒരു എസ് യു വി സെഗ്മെൻറ്റ് വണ്ടികളാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഇത് എടുക്കുമ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് നമുക്ക് ഈ വണ്ടി ആയിട്ടായിരിക്കും വരാം നമ്മളടുത്ത്. ഇങ്ങനെ ഇങ്ങനെ ഒരു വണ്ടി കൊടുക്കാണ്ട്, കിയ വണ്ടി കൊടുക്കാണ്ട്, എം ജി കൊടുക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളായിരിക്കും contact ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളടുത്ത് അത് കൂടുതലായിട്ട് വരുന്നതും. അതേടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും കിയ എം ജി വണ്ടികളാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് വണ്ടികൾ എൻക്വയറി വരുന്ന സമയത്ത് നമ്മൾ വേറെ ഏതെങ്കിലും വണ്ടി കൊണ്ട് വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വണ്ടികൾ വരുന്നത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളോ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും ഉള്ളതുകൊണ്ടല്ല. കാരണം ഇതിനൊക്കെ വാറണ്ടി അടക്കം എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. ഇതിന് ഒരുപാട് റീസൺസ് ഉണ്ട് കസ്റ്റമേഴ്സ് കൊടുക്കാൻ. ഒന്ന് അവരുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ അവർക്ക് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടാവാം, ചിലപ്പോൾ എടുത്തിട്ട് ഓരുടെ എക്സ്പെക്റ്റേഷനിൽ എത്താത്തത് കൊണ്ടാവാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ടും അതിനിപ്പോൾ ഏത് ബ്രാൻഡ് എടുത്താലും ഞാൻ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും ഇങ്ങനത്തെ കാരണങ്ങളാൽ കസ്റ്റമേഴ്സ് എപ്പോഴും വണ്ടി ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനത്തെ ഏതെങ്കിലും ഒരു വണ്ടി നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ പോയി പർച്ചേസ് ചെയ്യുന്നു, നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ അതാണ് അതിൻ്റെ എക്സാക്ട് കാര്യങ്ങൾ. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകും.
ഓക്കെ, എന്നാ അടുത്ത വണ്ടിക്ക് പോലെ. ഒരു ബ്ലാക്ക് ബ്യൂട്ടി ആണല്ലോ.
ആ ബ്ലാക്ക്, അതെ അതെ, വീണ്ടും കിയ സോണറ്റ് ആണ്, അതും ബ്ലാക്ക് കളറ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ I M T ആട്ടോ വരുന്നത്. I M T petrol ആണ് വണ്ടി വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസം വരെയാണ് വാറണ്ടി ഉള്ളത്. നമുക്കിപ്പം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ആ, മുമ്പ് ആ, കിയ വണ്ടികൾക്ക് ര- മൂന്ന് വർഷത്തെ വാറണ്ടി ആണെങ്കിൽ രണ്ട് വർഷം തീരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വാറണ്ടി എടുക്കണമെന്നുണ്ട്. അതായത് മൂന്നാമത്തെ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ വാറണ്ടി എടുക്കണമെന്നുണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മൂന്ന് വർഷത്തെ വാറണ്ടി കഴിയുന്നതിൻ്റെ തൊട്ട് മുമ്പ് എടുത്താലും വാറണ്ടി അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തരും. ഇത് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ. പിന്നെ ഇതിൻ്റെ ഓപ്ഷൻസിലേക്ക് പോവുകയാണെങ്കിൽ എച്ച് ടി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഇതിലേക്ക് സൺറൂഫ് വരും, പുഷ് ബട്ടൺ വരും, ടച്ച് സ്ക്രീൻ വരും, ബാക്ക് ക്യാമറ വരും, അങ്ങനെയുള്ള ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസും ഈ വണ്ടിയിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ടയേഴ്സ് ഫസ്റ്റ് ടയർ മാറി സെക്കൻഡ് ടയറാണ് ഇപ്പോൾ ഉള്ളത്. ടയേഴ്സൊക്കെ നല്ല നാലും നല്ല പുതിയ ടയേഴ്സൊക്കെ തന്നെയാണ്. പിന്നെ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ വണ്ടിയിൽ വരുന്നത്. ഈ പറയുന്ന പോലെ എല്ലാ വണ്ടികൾക്കും നമ്മൾ വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും എഞ്ചിനും ഗിയർ ബോക്സിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബൈ ബാക്ക് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാൽ ഞാൻ ഇടയ്ക്ക് ഓരോന്ന് ഓരോന്ന് വിട്ടു പോകണാണ്.
ഈ റേറ്റ് പറയാൻ ഇങ്ങനെ മറക്കണ്ട കേട്ടോ.
ഇത് നമ്മൾ റേറ്റ് വെക്കുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. നമുക്കൊരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ആ എല്ലാ വണ്ടിയും നമ്മൾ ചെറിയ രീതിയിലുള്ള ഓൾറെഡി നമ്മൾ കുറച്ചിട്ടായിരിക്കും റേറ്റ് ഇടുന്നുണ്ടാവുക.
ഈ റേറ്റിലൊക്കെ നെഗോഷ്യബിൾ ആണോ നമ്മളെ റേറ്റ്?
എന്നിരുന്നാലും അതിൽ ചെറിയ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, എല്ലാം പറഞ്ഞിട്ടില്ലേ?
ഓക്കെ, ഓ എല്ലാം റെഡി.
എന്നാ ഓക്കെ, അടുത്തതിലേക്ക് അപ്പോൾ
അടുത്ത വണ്ടിക്ക് പോവാം. നമ്മുടെ കമന്റ് ബോക്സിൽ കൂടുതൽ വരുന്ന ഒരു കമന്റാണ് ഹൈബ്രിഡ് വണ്ടികളുണ്ടോ, ഹൈബ്രിഡ് വണ്ടികളുണ്ടോ?
ഹൈബ്രിഡ് വണ്ടികളും മാരുതി വണ്ടികളൊക്കെ നമ്മളടുത്ത് വളരെ കുറവാണ്. കാരണം നമുക്ക് ഏഹ്, പോവാഞ്ഞിട്ടല്ല, ഈ പറയുന്ന പോലെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിയ വണ്ടികളായിരിക്കും. എന്നിരുന്നാലും നല്ല ഏതെങ്കിലും ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിടാറുമില്ല. ഇത് മാരുതിയുടെ തന്നെ എക്സൽ സിക്സ് സെവൻ സീറ്റർ ആണ് വണ്ടി വരുന്നത്. അതും പെട്രോൾ ഓട്ടോമാറ്റിക് സ്മാർട്ട് ഹൈബ്രിഡ് ആണ് കേട്ടോ. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ആൽഫ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ ആണ് വണ്ടി വരുന്നത്. ഇതിലേക്ക് ഈ പറയുന്ന മാതിരി ഓപ്ഷൻസ് ചോദിക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ വരുന്നുണ്ട്, സ്ക്രീന് വരുന്നുണ്ട്, ബാക്ക് ക്യാമറ വരുന്നുണ്ട്, ഡീഫോഗർ, ബാക്ക് വൈപ്പർ, പിന്നെ ഫോഗ് ലാമ്പ്, അങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും ഈ വണ്ടിയിൽ. പിന്നെ ഇതിൻ്റെ സെവൻ സീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ ബാക്ക് സീറ്റൊക്കെ അത്യാവശ്യം സൗകര്യമുണ്ട്. അതായത് ബേബി സീറ്റല്ല വരുന്നത്, അത്യാവശ്യം സൗകര്യമുള്ള സീറ്റാണ് വരുന്നത്. ബാക്കിലാണെങ്കിൽ പോലും ഒരാൾക്ക് സുഖമായിട്ട് ഇരി കാല് നീട്ടിയിരിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ഇപ്പം പല സെവൻ സീറ്റർ വണ്ടികളിലും ഏറ്റവും ബാക്കിലത്തെ സീറ്റ് വരുന്ന ബേബി സീറ്റാണ് വരാം. അതായത് ചെറിയ സീറ്റാണ്, കാല് ഒതുങ്ങൂല, ആ രീതിയിലാണ് വരാം. ഇതിൻ്റെ കിലോമീറ്റർ ഓടിയിട്ടുള്ളത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. പിന്നെ മാരുതി ആയതുകൊണ്ട് മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണ്ടെന്ന് അറിയാം, കാരണം എല്ലാവർക്കും അറിയാം ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം. അപ്പം ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. പിന്നെ ഈ പറയുന്ന മാതിരി full company service, accident replacement ഒന്നുമില്ലാത്ത വണ്ടി തന്നെയാണ് ഇതും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി ചോദിച്ചാലോ? ആ, എന്താണ് ബെനിഫിറ്റ്?
അല്ല, എടുക്കുന്ന ഒരാൾക്കൊരു ബെനിഫിറ്റ് ഉണ്ട്, വണ്ടിയുടെ ഫാൻസി നമ്പറാ.
ഫാൻസി നമ്പർ, അതെ മുപ്പത് മുപ്പത്, മറ്റേ ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന് പറയുന്ന ഇത് അടുത്ത നമുക്ക് ട്രെൻഡിങ് ആക്കാം, മുപ്പത് മുപ്പത്.
അതെ അതെ.
അപ്പോൾ ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓക്കെ. ഓ, ഇതിൽ നമ്മൾ പല ടൈപ്പ് ഓഫ് കാറ്റഗറി വണ്ടികൾ കാണിക്കണ്ടല്ലേ?
എല്ലാം ഉണ്ട്. സെവൻ സീറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, I M T ഉണ്ട്. അടുത്തത് ഇനി സി എൻ ജി ഉണ്ട്, ഡീസലും കാണിച്ചിട്ടുണ്ട്, പെട്രോൾ ആണിത്. അടുത്ത Altroz, Tata Altroz C N G full option X Z plus optional S എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. അതായത് ഹാച്ച് ബാക്ക് പ്രീമിയത്തിൽ വരുന്നതാണ് അൾട്രോസ്. അതിൽ സൺറൂഫ് വരുന്ന മോഡലാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഒരു വർഷം പോലും പഴക്കല്ല കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഇതിൻ്റെ സി എൻ ജി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മൈലേജ് ഏകദേശം നമുക്കൊരു ഇരുപത്തിനാല് വരെ, കമ്പനി ഇരുപത്തെട്ടാണ് പറയുന്നത്, ഇരുപത്തിനാല് വരെയൊക്കെ നമുക്ക് മൈലേജും കിട്ടും. ഇരുപത് തൊട്ട് ഇരുപത്തിനാല് അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല സേഫ് ആയിട്ടുള്ള വേ. ഇരുപത് തൊട്ട് ഇരുപത്തിനാല് വരെ മൈലേജും കിട്ടും. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ വലിയ മേജർ സർവീസ് കാര്യങ്ങൾ അല്ലെങ്കിൽ മെയിൻ്റനൻസ് കൂടുതൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഡീസൽ മാതിരി പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് പെട്രോളിലേക്ക് കൺവേർട്ട് ചെയ്യാനും പറ്റും, കാരണം petrol with C N G ആണ് വണ്ടി വരുന്നത്. ഇതിൻ്റെ ഓപ്ഷൻസിലേക്ക് ഞാൻ പറഞ്ഞ മാതിരി സൺറൂഫ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ വരുന്നുണ്ട്, അലോയ് വീല്, സ്ക്രീന്, ക്യാമറ, ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. പുതിയതിന് പതിമൂന്ന് ലക്ഷം റുപ്യ വില വരുന്നുണ്ട്. അതായത് ഓൾമോസ്റ്റ് ഒരു വർഷം പോലും പഴക്കമില്ലാത്ത വണ്ടി അഞ്ച് ലക്ഷം രൂപയോളം മാറ്റം വരുത്തിയിട്ടാണ് ഈ വണ്ടി ഉള്ളത്. അപ്പോൾ എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഭയങ്കര വേർത്തിയാണ്. ചിലപ്പോൾ ഫുൾ ഓൺ വരെ കയറാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓക്കെ. ഓ, പോവാ.
ആ
ഒരു ടൈമിൽ ഇത്രയും എൻക്വയറി വന്ന വേറെ വണ്ടി ഇല്ലേ അല്ലേ?
വേറെ വണ്ടി നമുക്ക് ഒരുപാട് ഒരു സമയത്ത് നമ്മൾ വീഡിയോസ് കാണുന്നുള്ളവർക്ക് അറിയാം. ആദ്യം നമ്മൾ തുടങ്ങിയത് ഒരു ഡസ്റ്റർ, ടെറാനോ ആ കാറ്റഗറിയിലായിരുന്നു നമ്മൾ തുടങ്ങിയത്. പിന്നെ മാറി നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടാക്കി തന്ന ഒരു വണ്ടിയായിരുന്നു വെർണ, ഹുണ്ടായുടെ വെർണ എന്ന് പറയുന്നത്. ഇപ്പോഴാണ് പിന്നെ കിയ വണ്ടികളിലേക്ക് നമ്മൾ വീണ്ടും ചേഞ്ചസ് വരുന്നത്. ആ വെർണ നമ്മൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് പെട്രോൾ മാനുവൽ ആണ് വണ്ടി വരുന്നത്. അതും എസ് എക്സ് ഓപ്ഷണൽ ആണ് വണ്ടി. നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ്. ഇതിന്റെ ഓപ്ഷൻസിലേക്ക് കടക്കുകയാണെങ്കിൽ സൺറൂഫ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ബാക്ക് ക്യാമറ വരുന്നുണ്ട്, വെന്റിലേഷൻ സീറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ വയർലെസ് ചാർജർ, അലോയ് വീല്, ആറ് എയർ ബാഗ്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടി വരുന്നത് വൺ പോയിന്റ് സിക്സ് ആണ് കേട്ടോ. വൺ പോയിന്റ് സിക്സിൽ പെട്രോൾ ആണ് വണ്ടി വരുന്നത്. ഇതിന്റെ മെയിൻ്റനൻസ്, അതായത് ഹാച്ച് ബാക്ക് ഒരു സെഡാനിൽ പ്രീമിയം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ് ഈ വണ്ടി, വെർണ എന്ന് പറയുന്ന വണ്ടി. എന്നാൽ എന്നിരുന്നാൽ പോലും ഇതിന്റെ ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഒരു ഏഴ് റുപ്യ എട്ട് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇയർലി മെയിൻ്റനൻസ് ചെയ്ത് പോകാൻ പറ്റും, സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഇതിന്റെ ടയേഴ്സ് കുറവാണ് കേട്ടോ. ടയേഴ്സ് ഫസ്റ്റ് ടയറാണ്, നാൽപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്. അതിൻ്റെതായ ടയർ കുറവ് എന്തായാലും ഈ വണ്ടിക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി നമുക്ക് സംസാരിച്ച്, കസ്റ്റമർ വണ്ടിയാണ്, നമുക്ക് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റം വരുത്തി കൊടുക്കാൻ പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. ഓക്കെ, ഇതിലൊക്കെ ഓൾമോസ്റ്റ് ലോണും കയറിപ്പോവും, ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ലോണും കയറിപ്പോവും. അപ്പൊ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഒരു കുറഞ്ഞ റേറ്റിലൊരു വണ്ടി അല്ലേ?
ഓക്കെ, ആ കുറഞ്ഞ റേറ്റിലൊരു വണ്ടി വന്നിട്ടുണ്ട്. ടാറ്റ ടിഗോർ ആണ് വണ്ടി. അതും സെഡാൻ ടൈപ്പിൽ പക്ക ഫാമിലി യൂസ്ഡ് വണ്ടിയാണ്. പിന്നെ നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ ഫാമിലിക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ടാറ്റ ടിഗോർ എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ, പെട്രോൾ മാനുവൽ ആണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് മേജർ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി തന്നെയാണ്. പിന്നെ ഇതിന്റെ മെയിൻ, അതായത് എക്സ് ടി ആണ് ഓപ്ഷൻ വരുന്നത്. എക്സ് ടി എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷന്റെ തൊട്ട താഴെയാണ്. പിന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ഇപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അത്യാവശ്യം സേഫ്റ്റി ഉള്ള, അതായത് ടാറ്റന്റെ വണ്ടികൾക്ക് അത്യാവശ്യം സേഫ്റ്റി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം ഡിക്കി സ്പേസും അതേപോലെ തന്നെ വണ്ടി ഇപ്പൊ ഇന്റീരിയർ സീറ്റിംഗ് ആണെങ്കിലും എല്ലാം അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടിയാണ് ഈ ടാറ്റ ടിഗോർ എന്ന് പറയുന്നത്. എടുക്കുന്ന കസ്റ്റമേഴ്സിന് എപ്പോഴും വേർത്തി ആയിരിക്കും. അപ്പൊ ഇതിന്റെ റേറ്റൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഫുൾ ലോൺ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും. ഓക്കെ, ആ അടുത്ത സെക്കൻഡ് എപ്പിസോഡിൽ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്.
ഓക്കെ, എന്നാ അടുത്ത വീഡിയോ വണ്ടിയിലേക്ക് പോവാം. ഇല്ലല്ലേ?
അപ്പൊ ഏതായാലും ഈ എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ പറയുന്ന പോലെ, എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ പേജ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള എനർജി കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതാണ്. പിന്നെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത തിരുവണ്ണൂർ ബൈപ്പാസ് ആണ്. അതായത് മീഞ്ചന്ത തിരുവണ്ണൂർ പെട്രോൾ പമ്പിനും മീഞ്ചന്ത ജംഗ്ഷനും ഇടയിലായിട്ടാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.